ഒരുപാട് കേട്ടിട്ടും മനം മറക്കാൻ ആവാത്ത ഒരു കൊച്ചു കഥയുണ്ട് യൗസേപ്പിതാവിനെ പറ്റി. ഒരിക്കൽ യൗസേപ്പിതാവ് തൻ്റെ പണിശാലയിൽ പതിവ് പോലെ പണിയിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പനെ സഹായിക്കാൻ ഈശോ മരശാലയിലെത്തി. പതിവ് തെറ്റിച്ച് യൗസേപ്പിതാവ് ഒരു ഉളിയും കൊട്ടുവടിയും തൻ്റെ മകന്റെ കയ്യിൽ കൊടുത്തിട്ട് പണിയാനായി അനുവാദം നൽകി. ആയുധം കിട്ടിയ സന്തോഷത്തിൽ ഈശോ തൻ്റെ പണി ആരംഭിച്ചു. പക്ഷേ എത്ര പണിതിട്ടും തൻ്റെ അപ്പൻ്റെ മരത്തിൻ്റെ രൂപഭംഗി തൻ്റെ മരക്കഷ്ണത്തിന് വരുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഈശോ അതീവ ദുഃഖിതനായി. മകന്റെ ഈ ദുഃഖം മനസ്സിലാക്കിയ യൗസേപ്പിതാവ് തൻ്റെ പണി നിർത്തിയിട്ട് മകന്റെ അടുത്തേക്കെത്തി. തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് അവനോട് പറഞ്ഞു, യേശുവാ, ഈ മരം ഘോരവനത്തിൽ കഠിനവെയിലിൽ ചൂടേറ്റും കൊടും ശൈത്യത്തിൽ തണുപ്പേറ്റും കഴിഞ്ഞിട്ടുള്ളതാണ്. കടപുഴകി പുഴയിൽ വീണ് ഓളത്തിൽ തട്ടിയും മുട്ടിയും മുറിഞ്ഞ് മുറിവേറ്റിട്ടുള്ളതാണ്. നീ ഇതിനെ സ്നേഹത്തോടെ തൊട്ടില്ലെങ്കിൽ, കരുതലോടെ തലോടിയില്ലെങ്കിൽ ഒരിക്കലും ഇതിന് രൂപഭംഗി വരികയില്ല. അപ്പന്റെ വാക്കുകൾ ഈശോ നെഞ്ചിലേറ്റി. വഴിയരികിൽ കണ്ട രോഗികളെയും പാപികളെയും പീഡിതരെയുമെല്ലാം സ്നേഹത്തിൽ ചേർത്ത് നിർത്താൻ, അവരെ തൊട്ടു തലോടാൻ ഈശോയെ സഹായിച്ചത് അപ്പന്റെ ഈ വാക്കുകളാണ്.